നമസ്കാരമുണ്ട്. എന്താ പേരെന്താണ്?
നമസ്കാരം, എൻ്റെ പേര് വിഷ്ണു.
വിഷ്ണു. ഏ, എന്താ ചെയ്യണത് ശരിക്ക്?
ഞാനിപ്പോൾ അപ്പോളോ ടൈൽസിൽ വർക്ക് ചെയ്യാണ്, കമ്പനി വർക്കാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ മമ്മൂക്കയുടെ vallyettan four കെയിൽ വന്നിരിക്കുകയാണ്.
ഫോർ കെയിലാണ്.
രണ്ടായിരത്തിൽ ഇറങ്ങിയ സിനിമയാണ് ഫോർ കെയിൽ വന്നിരിക്കുന്നത്.
അതെ അതെ.
ഇപ്പോൾ ശരിക്കും താങ്കൾക്ക് എത്ര വയസ്സായി ഇപ്പോൾ?
എനിക്കിപ്പോൾ ഇരുപത്തി
നമസ്കാരം, vallyettan four കെയിൽ വന്നിരിക്കുകയാണ്.
നമസ്കാരം. തീർച്ചയായും.
ഏ, എന്താ പേരെന്താണ് നമ്മുടെ?
പേര് വിഷ്ണു.
വിഷ്ണു. ആ, വിഷ്ണു പ്രൊഫഷണലായിട്ട് എന്താണ് ചെയ്യണത് ശരിക്കും?
ഞാനിപ്പോൾ വർക്ക് ചെയ്യാണ്, ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യാണ്.
കമ്പനിയിൽ വർക്ക് ചെയ്യണല്ലോ. അപ്പോൾ വല്യേട്ടൻ്റെ പുലിവേഷം കെട്ടിയിരിക്കുകയാണ്.
പുലിവേഷം കെട്ടിയേക്കാണ്.
ഓക്കെ, മുന്നേ ചെയ്തിട്ടുണ്ടോ അതുപോലെ പുലിവേഷങ്ങളൊക്കെ?
മുമ്പ് ഞാൻ ഇവിടെ തൃശ്ശൂർ റൗണ്ടിലൊക്കെ നാലോടത്തിൽ ഇറങ്ങിയിട്ട് മറ്റു പരിപാടികളൊക്കെ പുലിവേഷം കെട്ടാറുണ്ട്. ഒരു വർഷമായിട്ട് കെട്ടാറുണ്ട്.
ഓക്കെ ഓക്കെ, ശരി ശരി. വല്യേട്ടൻ രണ്ടായിരത്തിൽ ഇറങ്ങുമ്പോൾ എത്ര വയസ്സാണ് അന്ന്?
എനിക്കന്ന് രണ്ട് വയസ്സ് പ്രായം.
രണ്ട് വയസ്സല്ലേ? ഓക്കെ. അന്ന് സിനിമ ആ സിനിമ കണ്ടു നമുക്ക് ഓർമ്മ പോലും.
അന്ന് കണ്ടെന്നും ഓർമ്മയില്ല, കണ്ടിട്ടുണ്ടാവാ.
അതെ അതെ അതെ. ഇതിപ്പോ ഒരു ഫോർ കെയിൽ വന്നത് ശരിക്ക് ആ, ഒരു അവസരം കൂടി ആയില്ലേ അന്ന് കാണാൻ പ-
ഫോർ കെയിലൊന്നും വളരെ സന്തോഷം. പിന്നെ മമ്മൂക്കാടെ ഒരു വേഷം നമ്മുടെ മേത്തിടാൻ പറ്റിയതും വളരെ സന്തോഷം.
സന്തോഷല്ലേ?
ഇതുവരെ പ്രതീക്ഷ ഉണ്ടായില്ല ഇങ്ങനെയൊക്കെ വരുന്നു.
ഓക്കെ. ഇത് എത്ര ടൈം എടുത്തു ഇതിങ്ങനെ ചിത്രം വരയ്ക്കാൻ വേണ്ടി?
ഇതിപ്പോൾ വരയ്ക്കാൻ വെളുപ്പിന് പുലർച്ചെ മൂന്ന് മണിക്ക് തുടങ്ങിയതാ. ഒരു എട്ട് മണിയായി തീർന്നപ്പോൾ.
ഓക്കെ, മൂന്ന് മണിക്ക് തുടങ്ങിയതാണല്ലേ?
ആ, എട്ട് മണിയായിട്ട് തീർന്നത്.
ശരി, ഓക്കെ ഓക്കെ.
ഏകദേശം ഒരു അഞ്ച് മണിക്കൂറെടുത്ത്.
വേറെ ഏതെങ്കിലും സിനിമയ്ക്ക് ഇങ്ങനെ കെട്ടിയിട്ടുണ്ടോ?
ഇതുവരെ ഇല്ല, ഇത് ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ് മമ്മൂ.
അത് വലിയ സന്തോഷം മമ്മൂക്കാടെ തന്നെ ഇടാൻ പറ്റിയത്.
ഓക്കെ, മമ്മൂക്കയുടെ ആദ്യം കെട്ടിയിരിക്കുന്നത് അല്ലേ?
ആ
ഓക്കെ. പടം കാണാൻ പറ്റിയില്ലേ തിയേറ്ററിൽ?
പടം ഇല്ല, നമ്മൾ വേഷം കിട്ടിയേക്കല്ലേ. അപ്പോൾ അത് ടിക്കറ്റ് അവർ തരാമെന്ന് പറയുന്നുണ്ട്.
അതല്ലേ. ഓക്കെ.
നമ്മളെ ഫാൻസാർ തരാമെന്ന് പറയുന്നുണ്ട്.
ആ, ഒന്ന് ക്ലീൻ ചെയ്ത് നെക്സ്റ്റ് ഷോയ്ക്ക് കയറാലോ അല്ലേ?
കാണണം, ആ നമ്മൾ വേഷമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ശരിയാവണം.
Okay okay, thank you sir.
അത് വളരെ സന്തോഷം.